ആലപ്പുഴയിൽ ആറ് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ജീവൻ റോഡിൽ പൊലിഞ്ഞതിന്റെ ഞെട്ടൽ മാറും മുമ്പാണ് പാലക്കാട് പനയമ്പാടത്ത് ദേശീയപാതയിൽ നാല് വിദ്യാർത്ഥിനികളുടെ മരണം സംഭവിച്ചത്. അതിന്റെ നടുക്കം മാറും മുൻപായിരുന്നു നവദമ്പതികളുടെ മരണവാർത്ത കേരളത്തെ തേടിയെത്തിയത്. അനുവിന്റെയും നിഖിലിന്റെയും ദാമ്പത്യം നീണ്ടത് വെറും പതിനഞ്ച് ദിവസം മാത്രമാണ്. ആയിരം ആയിരം സ്വപ്നങ്ങളുമായി പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ച ആ യുവമിഥുനങ്ങളുടെ ജീവൻ കാറപകടത്തിന്റെ രൂപത്തിൽ മരണം കവർന്നെടുക്കുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ് കാനഡയിലെ ജോലി സ്ഥലത്തേക്ക് പോകുന്നതിന് മുമ്പാണ് മധുവിധുവിനായി ഇരുവരും മലേഷ്യയിലേക്ക് പോയത്. മധുവിധു യാത്രയുടെ മധുര സ്മരണകളുമായി നാട്ടിൽ മടങ്ങിയെത്തിയ അവർ വിമാനത്താവളത്തിൽ നിന്ന് പ്രിയപ്പെട്ടവരോടൊപ്പം വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. കേരള മനസാക്ഷി ഞെട്ടിച്ച സംഭവമായിരുന്നു അത്. അപകടങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് ഈ അടുത്തിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പൊലിയുന്ന ജീവനുകൾക്ക് കണക്കില്ല. ആരാണിതിനെല്ലാം ഉത്തരവാദി? റോഡുകളാണോ അതോ അത് നിർമ്മിച്ചവരാണോ? അതുമല്ലെങ്കിൽ ആര്? ഇതിനെല്ലാം ഉത്തരവാദി ആരാണ്? പരിശോധിക്കാം വിശദമായി. കേരളത്തിൽ ഈ വർഷം സെപ്റ്റംബർ വരെ മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് റോഡ് അപകടങ്ങളാണ് ഉണ്ടായത്. രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. കോടികൾ ചെലവാക്കി എ ഐ ക്യാമറകൾ വെച്ചിട്ടും അപകടങ്ങളുടെ എണ്ണം കൂടുന്നതല്ലാതെ കുറഞ്ഞിട്ടില്ല. റോഡപകടങ്ങളിൽ വഴിയാത്രക്കാർ മരണമടയുന്നതും കൂടി വരികയാണ്. കുത്തനെയുള്ള ഇറക്കത്ത് കൊടും വളവ് കൂടി വന്നാൽ അപകട സാധ്യത കൂടുതലാണ്. ഇത്തരം സ്ഥലങ്ങളിൽ സിഗ്നലോ മുന്നറിയിപ്പ് ബോർഡുകളോ സ്പീഡ് ബ്രേക്കുകളോ സ്ഥാപിക്കേണ്ടത് റോഡ് അധികൃതരുടെ മാത്രം ഉത്തരവാദിത്തമാണ്. പനയമ്പാടത്ത് നാല് വിദ്യാർത്ഥിനികളുടെ മരണം നടന്നത് ഇതുപോലൊരു കൊടും വളവിലാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ പനയമ്പാടത്തുണ്ടായ വിവിധ അപകടങ്ങളിൽ പൊലിഞ്ഞത് പന്ത്രണ്ട് ജീവനുകളാണ്. നൂറോളം അപകടങ്ങളും നടന്നു. എന്നിട്ടും ഇവിടെ അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്തില്ല. അപകടം നിത്യസംഭവമായതോടെ സുരക്ഷയെ ഒരുക്കണം എന്നാവശ്യപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് ആറുമാസം മുമ്പ് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നിട്ടും ദേശീയപാത വിഭാഗം അനങ്ങിയിട്ടില്ല. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് നിരവധി പരാതികൾ ഉണ്ടായിട്ടും കാര്യമായ പരിശോധനയൊന്നും നടത്തിയതുമില്ല. അധികൃതരുടെ അലംഭാവമാണ് റോഡിൽ ഇത്രയധികം അപകടങ്ങൾ ഉണ്ടാകാൻ പ്രധാന കാരണങ്ങളിലൊന്ന്. സമയത്ത് റോഡുകളുടെ അറ്റകുറ്റപ്പണി തീർത്താൽ തന്നെ അപകടങ്ങളുടെ നിരക്ക് കുറയാനാണ് സാധ്യത. പനയമ്പാടത്ത് കയറ്റം ഒഴിവാക്കുകയും വളവ് നിവർത്തുകയും ചെയ്താലേ അപകടങ്ങൾക്ക് പരിഹാരമാകൂ എന്നാണ് പ്രദേശവാസികളും ജനപ്രതിനിധികളും പറയുന്നത്. ഇക്കാര്യം ഗൗരവമായി കണക്കിലെടുത്ത് ദേശീയപാത അതോറിറ്റി ശാശ്വതമായ പരിഹാര മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത്. പരീക്ഷയ്ക്ക് സ്കൂളിലേക്ക് പോയ ഇർഫാന ഷെറിൻ, റിദ ഫാത്തിമ, നിദ ഫാത്തിമ, എസ് ആയിഷ എന്നീ നാല് കുട്ടികളുടെ ചേതനയേറ്റ ശരീരമാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. ആ വീട്ടുകാരുടെ ദുഃഖത്തിന് പകരം നൽകാൻ ഒന്നും കൊണ്ടും ആവില്ല. ഇന്നലെ തിരുവനന്തപുരം ജില്ലയിലും സ്കൂൾ കുട്ടികളുമായി പോയ രണ്ട് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. നെടുമങ്ങാട്ടെ കൈരളി വിദ്യാഭവനിലെ സ്കൂൾ ബസ് നിയന്ത്രണം വിട്ട് പോസ്റ്റിലിടിച്ച് പന്ത്രണ്ട് കുട്ടികൾക്കും പോത്തൻകോട് സെന്റ് തോമസ് സ്കൂളിൽ നിന്ന് കുട്ടികളുമായി പോയ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് മൂന്ന് കുട്ടികൾക്കുമാണ് പരിക്കേറ്റത്. തിരുവനന്തപുരത്ത് ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിൽ ബസ്സുകൾക്കിടയിൽപ്പെട്ട് ഞെരിഞ്ഞു മരിച്ചത് ഈ മാസമായിരുന്നു. അതിനു പിന്നാലെ റോഡിൽ വീണ ഭിന്നശേഷിക്കാരിയായ ഉദ്യോഗസ്ഥയ്ക്കും ബസ് കയറിയിറങ്ങി ജീവൻ നഷ്ടപ്പെട്ടു. ദാരുണമായ റോഡ് അപകടങ്ങളുടെ വാർത്ത വരാത്ത ഒരു ദിവസവും ഇല്ലെന്ന് ആയിരിക്കുന്നത് ദുഃഖകരമാണ്.
ഇന്ന് പുലർച്ചെയാണ് നവദമ്പതികൾ ഉൾപ്പെടെ നാല് പേർ മരിച്ച സംഭവം ഉണ്ടായത്. റോഡപകടങ്ങളുടെ കാര്യത്തിൽ ലോകത്തെ ഏറ്റവും മോശം റെക്കോർഡുള്ള രാജ്യം ഇന്ത്യയാണെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പാർലമെന്റിൽ വെളിപ്പെടുത്തുകയുണ്ടായി. അമിത വേഗതയും അശ്രദ്ധയും മദ്യപിച്ചുള്ള വാഹനമോടിക്കലും മറ്റും അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം മൂലമുണ്ടാകുന്ന അപകടങ്ങൾ. ചെറിയ ട്രാഫിക് തെറ്റുകളുടെ പേരിൽ റോഡിൽ വഴക്കിടുന്ന ഒരു സംസ്കാരമാണ് വാഹനങ്ങളുമായി നിരത്തിലിറങ്ങുന്ന ഭൂരിപക്ഷം പേരും കാണിക്കുന്നത്. ഇത് മാറേണ്ടതാണ്. സ്കൂൾ തലം മുതൽ ആരംഭിക്കണം ട്രാഫിക് നിയമങ്ങളുടെ ബോധവൽക്കരണവും. ഇനിയും അത്തരത്തിൽ ഒരു അവബോധം നൽകുന്നതിൽ മടിച്ചു നിൽക്കരുത്.